എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs MHL, Dubai Road, Riyadh, Bahadur Mall, Kara, Manus Properties, Asmabi College.
നിങ്ങളുടെ യാത്രകൾക്ക് അതിരുകളില്ലാത്ത വാതായനം തുറന്ന് ബീമാസ് ടൂർസ് ആൻഡ് ട്രാവൽസ് മതിലകത്ത് പ്രവർത്തനമാരംഭിച്ചു. 10-ഓളം ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്ന ബീമാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുതിയ സംരംഭമാണിത്. Flight ticket booking, visit visa, passport service, embassy attestation, tour package, Umrah package, സിയാറത്ത് പാക്കേജ് തുടങ്ങി വിവിധ സേവനങ്ങൾ ബീമാസ് വാഗ്ദാനം ചെയ്യുന്നു. വിമാനമാർഗം അജ്മീറിലേക്കുള്ള സിയാറത്ത് പാക്കേജ് ബീമാസിന്റെ സവിശേഷതയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള വിശുദ്ധ കേന്ദ്രങ്ങളിലേക്കും പരിചയസമ്പന്നരായ ഉലമാക്കളുടെ നേതൃത്വത്തിൽ സിയാറത്ത് യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. മതിലകത്ത് നടന്ന ചടങ്ങിൽ പി കെ ഹൈദരലി സഅദി ബീമാസ് ടൂർസ് ആൻഡ് ട്രാവൽസ് ഉദ്ഘാടനം ചെയ്തു. ഷഹീർ ദേശമംഗലം, ഷരീഫ് ദാരിമി, കബീർ ഫൈസി, ഹിജാസ് ഹുദവി, നൌഫൽ റഹ്മാനി, റഫീഖ് ഫൈസി, സിദ്ദിഖ് പതിയാശ്ശേരി, P S Basheer, Ibrahim Aluva, Basheer Neduvannur, Beemas group managing director Sageer Musliyar, general manager Shafeeq Vazhiyambalam തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, ഒരുപാട് നാളത്തെ ആഗ്രഹം നടത്തുന്നതിന്റെ ഭാഗമായി ഈ വിനീതന്റെ പിതാവ് ആഗ്രഹിച്ചതുപോലെ ഒരു സ്ഥാപനം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എന്റെ ശേഖ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കരങ്ങളാൽ ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സമർപ്പണം. ഇത് ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ്. ബീമാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്നാണ് ഇതിന് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. ഏകദേശം 10-ഓളം ഡിവിഷനുകൾ ഇതിലുണ്ട്. അതിന്റെ നാലാമത്തെ സംരംഭമാണ് ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നുള്ളത്. അതിന്റെ ഉദ്ഘാടനവും അതിന്റെ ബ്രോഷർ പ്രകാശനവുമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ശൈഖുന പി കെ ഹൈദരലി സഅദി ഉസ്താദ് അവറുകൾ, അതേപോലെ ഏറ്റവും വേണ്ടപ്പെട്ട എന്റെ സുഹൃത്തുക്കൾ, ഉസ്താദുമാർ, നാട്ടുകാർ, ബന്ധുമിത്രാദികളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ തുടർന്നും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.